ഇന്നലെ ഇതൊന്നും അല്ലായിരുന്നല്ലോ ഷോ.
നിയമം അനുസരിക്കുന്നു.
കുറ്റകൃത്യം ചെയ്യാം.
താമസിക്കാറില്ലേ?
പോലീസ് ഉദ്യോഗസ്ഥരെ അസഭ്യം വിളിക്കുകയും മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ മൂന്ന് പേരെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ പനയഞ്ചേരി നിലാവിൽ സുരാജ്, സുരാജിന്റെ മക്കളായിട്ടുള്ള അബ്ദുൾ സുരാജ്, അഹമ്മദ് സുരാജ് എന്നിവരാണ് അറസ്റ്റിലായത്. ഹെൽമറ്റ് ധരിക്കാതെ ഇരുചക്ര വാഹനത്തിൽ അമിത വേഗതയിൽ വന്നത് പോലീസ് പിടികൂടിയപ്പോഴാണ് പോലീസ് ഉദ്യോഗസ്ഥരെ അസഭ്യം വിളിക്കുകയും മർദ്ദിക്കുകയും ചെയ്തത്.
Bhima building contractors, Anchal, Agasthikode.
മർദ്ദനത്തിൽ അഞ്ചൽ എസ് ഐ പ്രജീഷ് കുമാർ ഉൾപ്പെടെയുള്ള മൂന്ന് പേർക്കാണ് മർദ്ദനമേറ്റത്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി അഞ്ചൽ ബൈപ്പാസിൽ വെച്ചാണ് സംഭവം. അഞ്ചൽ ബൈപ്പാസ് വഴി ഹെൽമറ്റ് ധരിക്കാതെ അമിത വേഗതയിൽ ഇരുചക്ര വാഹനത്തിൽ വന്ന അബ്ദുള്ള സുരാജിനെ പോലീസ് തടഞ്ഞു നിർത്തി. തുടർന്ന് നിയമ നടപടി സ്വീകരിക്കുന്നതിനിടെ എസ് ഐയെ അസഭ്യം വിളിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. ഇതിനിടയിൽ അബ്ദുള്ള സുരാജിന്റെ സഹോദരൻ അഹമ്മദ് സുരാജും പിതാവ് സുരാജും ഇവർ നടത്തിവന്ന തൊട്ടടുത്ത കടയിൽ നിന്നും ഇറങ്ങി വരികയും അഞ്ചൽ എസ് ഐ ആയ പ്രജീഷ് കുമാറിനെ കൈകൊണ്ടടിക്കുകയും അസഭ്യം വിളിക്കുകയും ചെയ്തു. അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും കൂടുതൽ പോലീസ് എത്തിയാണ് അച്ഛനെയും രണ്ട് മക്കളെയും കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് അഞ്ചൽ പോലീസ് ഇവർക്കെതിരെ പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിക്കൽ, ഡ്യൂട്ടി തടസ്സപ്പെടുത്തൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. രണ്ടായിരത്തി ഇരുപതിൽ സമാനമായ കേസിൽ ഏരൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ സുരാജും അഹമ്മദ് സുരാജും അറസ്റ്റിലായിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.